അങ്ങനെ ഞാൻ എൻ്റെ ഷാർജയിൽ എൻ്റെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കുറേ ആൾക്കാരോട് നന്ദി വാക്ക് പറയാനുണ്ട്. ഞാൻ കുറേ ആൾക്കാരുടെ മുന്നിൽ ഈ ഒരു ന്യൂസ് ഒന്ന് ആക്കാനായിട്ട്, നമ്മൾ പ്രവാസികൾ അനുഭവിക്കുന്ന ഇന്നത്തെ പ്രശ്നം ഒരു ന്യൂസ് അനുഭവ ആക്കാനായിട്ട് ഞാൻ കുറേ ആൾക്കാരെ സമീപിച്ചിരുന്നു. വലിയ വാർത്തകൾ, വലിയ വാർത്താ കമ്പനികളും കോർപ്പറേറ്റുകൾക്കൊന്നും അതൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി ഒരു ന്യൂസ് കൊടുക്കാൻ തയ്യാറായത് മലയാളി വാർത്ത മാത്രമാണ്.
നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഏറെ സന്തോഷത്തോടു കൂടിയാണ് മലയാളി വാർത്ത ടീം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പലരും മലയാളി വാർത്തയിൽ അവരുടെ സങ്കടങ്ങളും അവരുടെ പ്രശ്നങ്ങളും അറിഞ്ഞുകൊണ്ട് വിളിക്കാറുണ്ട്. ഇതൊരു ചെറിയ വാർത്തയായെങ്കിലും കൊടുക്കണം, ഇത് അധികാരികളുടെ മുന്നിലേക്ക് എത്തണം, ഞങ്ങൾക്ക് നീതി ലഭിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും അവരുടെ കോളുകൾ വരുന്നത്. വളരെ സന്തോഷത്തോടു കൂടി പോയി നമ്മൾ അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അത് പരമാവധി വാർത്തയാക്കുകയും ചെയ്യാറുണ്ട്. പലരും നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെയെല്ലാം അതിനുള്ള നന്ദി അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ ഒരു വാർത്ത ഞങ്ങൾക്ക് അതുപോലെ തന്നെ അവിചാരിതമായി വന്ന ഒരു കോളാണ് സാവിയോ എന്ന ഈ പ്രവാസിയുടെ ഫോൺ കോൾ. സംസാരിച്ചപ്പോൾ തന്നെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമായി തോന്നി. നേരിട്ട് ചെന്ന് കണ്ട് അവരുടെ ബൈറ്റെടുക്കുകയും എന്താണ് അവരുടെ പ്രശ്നമെന്ന് ചോദിക്കുകയും അത് വാർത്തയായി കൊടുക്കാനും ഞങ്ങൾ തയ്യാറായി. എന്തായാലും അധികാരികളുടെ മുന്നിൽ എത്തുമെന്ന് ഞങ്ങൾ സാവിയോയ്ക്ക് ഉറപ്പും നൽകി. ഒടുവിൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ സാവിയോയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. ഏറെ നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മലയാളി വാർത്തയിലേക്കൊരു കോൾ വരുന്നു. ഇത്തരത്തിൽ നിരവധി പേർക്ക് സഹായം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മലയാളി വാർത്ത എന്നും അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്. എന്തായാലും എന്തായാലും ഏറ്റവും ഒടുവിലായി സാവിയോ എന്ന ഈ പ്രവാസിക്ക് മലയാളി വാർത്തയുടെ വാർത്ത കൊണ്ട് അവർ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. ഈ ഒരു പ്രവാസി വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നുള്ള സാവിയോ എന്ന പ്രവാസി ഈ കോവിഡ് വ്യാപനം ഉള്ളത് കൊണ്ട് തന്നെ സാവിയോ എന്ന ഈ പ്രവാസി തന്റെ പ്രശ്നങ്ങളെ കണ്ട് അതിനു മുന്നിൽ പകച്ചെന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ കുടുംബങ്ങളുമായി പുറം രാജ്യങ്ങളിൽ കഴിയുന്നവർക്ക് സഹായകമാകുന്ന തരത്തിൽ ഈ നിയമം മാറ്റി എഴുതപ്പെടില്ലായിരുന്നു. എന്തായാലും വളരെ സന്തോഷകരമായി തന്നെയാണ് മലയാളി വാർത്ത ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്.
അങ്ങനെ ഞാൻ എൻ്റെ ഷാർജയിൽ എൻ്റെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കുറേ ആൾക്കാരോട് നന്ദി വാക്ക് പറയാനുണ്ട്. ഞാൻ കുറേ ആൾക്കാരുടെ മുന്നിൽ ഈ ഒരു ന്യൂസ് ഒന്ന് ആക്കാനായിട്ട്, നമ്മൾ പ്രവാസികൾ അനുഭവിക്കുന്ന ഇന്നത്തെ പ്രശ്നം ഒരു ന്യൂസ് അനുഭവ ആക്കാനായിട്ട് ഞാൻ കുറേ ആൾക്കാരെ സമീപിച്ചിരുന്നു. വലിയ വാർത്തകൾ, വലിയ വാർത്താ കമ്പനികളും കോർപ്പറേറ്റുകൾക്കൊന്നും അതൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി ഒരു ന്യൂസ് കൊടുക്കാൻ തയ്യാറായത് മലയാളി വാർത്ത മാത്രമാണ്. സോയിമോൻ സാറാണ് അതിൻ്റെ ഓണർ. ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയാണ്. വാർത്തയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ വന്നെടുക്കുകയും അത് പ്രോപ്പറായിട്ട് ചാനലിലിടുകയും ചെയ്ത രതീഷ് എന്ന് പറയുന്നൊരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അളിയൻ ഷെയ്സ്, പുള്ളി ഒരു പത്രപ്രവർത്തകനാണ് എറണാകുളത്തുള്ള. പുള്ളി ഒരു ചെറിയ രാഷ്ട്രീയ പ്രവർത്തനം കൂടെയൊക്കെയാണ്. അങ്ങനെ പ്രത്യേകം ഞാൻ അവരോട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നോർക്ക C E O നമ്പൂതിരി സാറിനോട് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. നോർക്ക സി വിളിച്ചപ്പോൾ തന്നെ വളരെ കാര്യമായിട്ട് നമ്മുടെ ഇതെടുക്കുകയും ന്യൂസ് ആവുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കത് ചെയ്യാം, അത് എവിടെ വന്നാലും ന്യൂസ് എവിടെ വന്നാലും ഒരു ഓൺലൈനിൽ വന്നാൽ പോലും അത് നല്ലതാണ്, നമുക്കത് ചെയ്യാമെന്ന് പറയുകയൊക്കെ ചെയ്ത് നല്ല സപ്പോർട്ടായിരുന്നു. അതൊരു എനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രവാസികൾ അനുഭവിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ ഇന്നിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സീസണിൽ നാൽപ്പതിനായിരം രൂപ മുപ്പത്തി എണ്ണായിരം രൂപയൊക്കെ മുടക്കി വരെ, ഞാൻ മുപ്പത്തി എണ്ണായിരം രൂപ മുടക്കി ഞാൻ നാട്ടിൽ ടിക്കറ്റ് എടുക്കാൻ നിർബന്ധിതനായൊരു മനുഷ്യനാണ്. ഇതൊക്കെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നൂറുകൂട്ടം പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ ചെല്ലുന്നത്. നമ്മളപ്പോൾ ഇതിന് പ്രതികരിക്കുന്ന എവിടെയാണെന്നോ പ്രതികരിക്കാൻ പോകാൻ നമുക്ക് സമയം കിട്ടാതെ നമ്മൾ പോകാറുണ്ട്. ഞാൻ പറയുന്നത്, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അത് അതുകൊണ്ട് തീരുമാനം ഉണ്ടാകുമോ ഉണ്ടാകുകയില്ലയോ, അല്ലെങ്കിൽ ഞാനൊരു സെലിബ്രിറ്റി അല്ല. ഇപ്പം ഇന്നിപ്പം ഞാൻ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് മൊത്തം ഒരു പതിനായിരം പേരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് പ്രതികരിക്കാൻ തുടങ്ങിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഇനിയും പരിഹാരം കാണാതെ പോകും. ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ധാരാളം ഓൺലൈൻ ചാനലുകൾ ഉണ്ട്. ഈ കോർപ്പറേറ്റ്സുകളൊന്നും സഹായിച്ചെന്ന് വരത്തില്ല. But there are people to help us. There are people to help us like authorities like Norka, അങ്ങനെയുള്ള അതോറിറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ ദയവ് ചെയ്ത് ഈ ഒരു സ്കോപ്പ് നമ്മൾ യൂസ് ചെയ്യണം എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുക. നമ്മൾ പോയി അവർ തരുന്ന ഭിക്ഷ വാങ്ങിച്ചിട്ട് പോരുന്ന പോലെ ആവരുത്. നമ്മുടെ അവകാശങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങണം. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ പറയേണ്ടടുത്ത് പറയണം, പറയേണ്ടതുപോലെ പറയണം.
B B.
എൻ്റെ ഒരു എൻ്റെ ഒരു അഭ്യർത്ഥനയാണിത്. നമ്മളാരും എന്താ പറയണേ, രണ്ടാം കുടിയിൽപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഓക്കെ, നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കേൾക്കാൻ നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളും, അത് പൊളിറ്റീഷ്യൻസ് ആയാൽ പൊളിറ്റീഷ്യൻസ്, അല്ലെങ്കിൽ ഡെമോക്രസിയോ ഡെമോ ബ്യൂറോക്രസിയോ നമ്മളെ കാണേണ്ടതുപോലെ കാണണം. സോ ഇതെൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. ഇതൊരു എല്ലാവർക്കും, ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടു പേർക്കോ എങ്കിലും ഒരു പ്രചോദനമാവട്ടെ എന്നോർത്ത് മാത്രമാണ് ഞാൻ ഇതിനിറങ്ങി തിരിച്ചത്. എന്തായാലും പലരും അത് കണ്ടിട്ടുണ്ട്, അതിന് റിപ്ലൈ തന്നു. അതായത് ഇതിൻ്റെ ഹയർ അതോറിറ്റീസ് തന്നെ പലരും അത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ചാനലിലോട്ടും അത് അത് അതിട്ട ആൾക്കാരോടും ഒക്കെ അതിന് റിപ്ലൈ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എനിവേ, ഇതൊരു നല്ല തുടക്കമാവട്ടെ, പലർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.